പലരും എപ്സം സാൾട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. എന്തിനാ ഉപയോഗിക്കുന്നതെന്നറിയോ? അത് മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മുടെ ചെടികൾക്ക് ആവശ്യമാണ്. പ്രാഥമിക മൂലകങ്ങളടങ്ങിയ എൻ പി കെയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ മൈക്രോ വളരെ കുറച്ച് ഇതിൻ്റെ ആവശ്യമുള്ളൂ, എങ്കിൽ പോലും ഇതിൻ്റെ കുറവ് ഒരു ചെടിയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മഗ്നീഷ്യം സൾഫേറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു തരം ഉപ്പാണ്. നമ്മളെ പോലെ കടലിൽ നിന്ന് എടുക്കുന്ന ഉപ്പല്ല ഇത്. എപ്സം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് അരുവിയിൽ ഉണ്ടാകുന്ന ഉപ്പാണ്. ഇത് കറിയിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ പഞ്ചസാര തരി പോലെ തന്നെയാണ് ഇത് ഉണ്ടാവുക. വെള്ളത്തിൽ വളരെ പെട്ടെന്ന് ലയിക്കുന്ന കാര്യം ഒരു പിന്നെ ഒരു വളമാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്ടർ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ കുറച്ച് ഒരു ഒരു സ്പൂ ഒരു ടീസ്പൂൺ, വലിയൊരു ചെടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ നമ്മൾ ഇതേമാതിരി മുരട്ടിലിട്ട് കൊടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം എങ്കിലും അതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അത് ഒരിക്കലും നമ്മളിങ്ങനെ വളങ്ങളൊക്കെ ഇംഗ്ലീഷ് വളങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ മുരട്ടിലേക്ക് നീക്കിയിട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ച് വിട്ടിട്ട് ഇട്ട് ഒരു ലിറ്റർ വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു ടീസ്പൂൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ചെടിയിലേക്ക് പ്രയോഗിക്കുകയാണല്ലോ. അപ്പോൾ അര ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കുക. കാരണം ഇത് ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്, കായ്ക്കാനും പൂക്കാനും, കാരണം ഇതിൻ്റെ ഹരിതം നിലനിർത്താനും, വിത്ത് നടുമ്പോൾ വരെ നമുക്കിതിനെ പിന്നെ അതിനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരേപോലെ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കാനും കരുത്തോടെ വളരാനൊക്കെ സഹായിക്കും.